ആ ഞാൻ പാനൂരേക്കൊരു ടീമിനെ വിട്ടിട്ടുണ്ട്. ഫോൺ വിളികളൊന്നും വേണ്ട, ഒരാളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ഒരു കോഡും പറഞ്ഞാൽ മതി. ബീഡിയുണ്ടോ സഖാവേ ഒരു തീപ്പെട്ടി എടുക്കാൻ. എന്താണ്
ബീഡി പൊട്ടിയതാ.
വിഷയമൊക്കെ ആകുമ്പോൾ പടക്കമൊക്കെ പൊട്ടുമല്ലോ.
അതെ അതെ, വിഷു ആകുമ്പോൾ പടക്കം പൊട്ടും, അത് സ്വാഭാവികം.
ഞാൻ ഞാൻ വിളിക്കാം കേട്ടോ, ഞാൻ വിളിക്കാം.
ഈ ബോംബ് പൊട്ടുന്നത് അതും ഇലക്ഷൻ സമയത്ത് ബോംബ് നിർമ്മാണമൊക്കെ എന്തിനടേ? അല്ല, എവിടെ ആയിരുന്നു?
തിരക്കായിരുന്നു പാർട്ടി ഗ്രാമങ്ങളിൽ.
തിരക്കായിരുന്നു, ബോംബ് ഉണ്ടാക്കുന്നതിന് തിരക്കായിരുന്നല്ലേ?
ബോ അനാവശ്യം പറയില്ല, അനാവശ്യം പറയില്ല കേട്ടോ.
ആ, അനാവശ്യം നിങ്ങൾക്ക് അനാവശ്യം കാണിക്കാം.
ഹാ ഹാ
ഉം ബോംബ് ഉണ്ടാക്കുന്ന തിരക്കായിരുന്നു. അല്ലല്ല, ഇതെന്താ?
അധിക പിടി ദേഹത്ത് തൊട്ടുള്ള സംസാരം
എന്താണോ ഇത്? എന്താ എന്താ ഇവിടെ?
എന്താണോ ഇത്? പതുക്കെ പടിയാടോ, പതുക്കെ പടിയാടോ, പതുക്കെ പടി.
പതുക്കെ പിടിയടോ, തന്നെ പിടിച്ചടോ, താൻ തന്നെ മിണ്ടരുത്. ഇതെന്തുവാടോ സ്റ്റീൽ ബോംബുകളോ?
എന്തോട്
ബോംബ് ഒന്നേ, ബോംബ് രണ്ടേ, ബോംബ് മൂന്നേ.
എന്തോടത്? ഇടോ ഇതല്ല, ഇതല്ലടോ, ഇടോ ഇതല്ല,
ആ അതല്ല ഇത്, ബോംബ് മൂന്നേ. എന്തുവാടോ ഇതൊക്കെ?
ഇതല്ല.
ആ പൊതിച്ചോറ്.
ഇത് നമുക്ക് പൊതിച്ചോറിനകത്ത് അച്ചാറ് കൊണ്ടുപോകാനുള്ളത് ചിന്തേച്ചി തന്നു വിട്ടതാ.
ആ ചിന്തിച്ച് തന്നതാണല്ലേ? ഇതേപോലത്തെ രണ്ടെണ്ണമായിരുന്നു പൊട്ടിയത്. മാറ്റി വെക്കാം അങ്ങോട്ട്. ഇനി താൻ താനോ പൊട്ടിത്തെറി, ഇനി ഞാൻ എൻ്റെ കൂടെ പിന്നെ പൊട്ടിത്തെറിപ്പിക്കിനി.
സുഹൃത്തുക്കളെ, ഇതല്ല കേട്ടോ, ഇതല്ല, ഇതല്ല.
അതല്ല അതല്ല സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് ഇനി അഥവാ ഇത് ബോംബാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തികച്ചും യാദൃച്ഛികം മാത്രം.
ആ ആ
ആ ആ ആ ആ ആ ആ അച്ചാർ കമ്പനി തുടങ്ങാൻ പോവാണെന്ന് തോന്നുന്നു, പുതിയ അച്ചാർ കമ്പനി.
അല്ല, നിങ്ങൾ നോക്കൂ ഇത്. ആ ആ
ഉം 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 പറ പറ.
ആ ആ പാർട്ടി ഗ്രാമങ്ങളിൽ അല്ലല്ല അല്ല അല്ല
ഇതേപോലൊരു സന്ദർഭത്തിൽ തന്നെയാണ് ഇതേപോലത്തെ സന്ദർഭത്തിൽ തന്നെയാണ് ഒരാളുടെ കയ്യിലിരുന്ന് ഈ ബോംബ് പൊട്ടിത്തെറിച്ചത്.
അല്ല പാർട്ടി ഗ്രാമങ്ങളിൽ നിങ്ങൾ നിന്ന് ഞങ്ങൾ സ്വാദിഷ്ടമായ അച്ചാർ കൊണ്ടുപോകുന്നുണ്ട്.
ഓ, ഇത് തന്നെയാ അവിടെ വെയ്യാദ്യം അതങ്ങോട്ട് കയ്യിരുന്ന് അങ്ങനെ പൊട്ടുകയാണെങ്കിൽ ഇനി എൻ്റെ നെഞ്ചത്തൂടെ ഇതേപോലെ സാധനം ഇരുന്ന് കയ്യിരുന്ന് പൊട്ടിയത്. ഉം പാർട്ടി ഗ്രാമങ്ങളിൽ അച്ചാർ വിൽപ്പനയാണല്ലേ, അച്ചാർ ഉണ്ടാക്കുകയാണല്ലേ?
അല്ല അത് ആ കുടിൽ വ്യവസായം.
ആ കുടിൽ വ്യവസായം.
ആ
അല്ല, ഈ കുടിൽ വ്യവസായം എന്തിനാ ഇപ്പൊ ഈ ഇലക്ഷൻ സമയത്ത് എന്തിനാ ഈ ബോംബ് നിർമ്മിക്കുന്നത്? അറിയാൻ പാടില്ലാത്തത് ചോ ചോദിക്കുക.
ഞങ്ങൾ ഞങ്ങൾക്കതിൽ
അല്ല, ഇന്ന് നിങ്ങൾ തോക്കുമെന്ന് ഉറപ്പായപ്പോൾ എടുത്ത അടുത്ത
ആര് നോക്കുമെന്ന് ആര് നോക്കുമെന്ന് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ മാത്രമല്ല കേരളം മുഴുവൻ ഞങ്ങൾ ജയിച്ചിരിക്കും.
ആര് നോക്കുന്നത്? ഞങ്ങൾ ജയിച്ചിരിക്കും, ഒപ്പം പൊട്ടിക്കാനായിട്ട് ബോംബും ഉണ്ടായിരിക്കും.
അല്ല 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 ഞങ്ങൾക്ക് ഞങ്ങൾക്കതിൽ രണ്ട് വാക്ക് നമുക്ക് പറയാനുണ്ട്.
പറയാനുണ്ട്, രണ്ട് വർത്തമാനം പറയാനുണ്ട്.
ആർ എസ് എസ്സുകാർ
ആ ബോംബ് നമ്മൾ നിർമ്മിച്ചത് നമ്മൾ തോക്കുമ്പോൾ പ്രയോഗിക്കാനല്ല, മറിച്ച് വീണ വിജയൻ എപ്പോഴാണോ ജയിലിൽ അടയ്ക്കുന്നത്, അല്ലെങ്കിൽ വീണ വിജയൻ എപ്പോഴാണോ എപ്പോഴാണോ അറസ്റ്റ് ചെയ്യുന്നത്, അപ്പോ പൊട്ടിക്കാനല്ലേടോ, അപ്പോ പൊട്ടിക്കാനല്ലേടോ?
അല്ല അല്ല നിർത്ത് നിർത്ത് അയ്യ നോക്കിയിരുന്നു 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 ആ അപ്പോഴല്ലേ പൊട്ടിക്കുന്നത്.
ഏ ആ ബോംബിന്റെ ഉത്തരവാദി വീണ വിജയൻ അല്ലേടോ?
അല്ല നമ്മൾ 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 പറയട്ടെ, ആർ എസ് എസ്സുകാരുണ്ടാക്കിയ ബോംബാണ് എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
പറ. ആ
അവർ ഞങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിൽ കൊണ്ടിട്ടതാകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഇത് കയ്യിലെടുത്ത നിർത്ത ഇത് കയ്യിലെടുത്ത ഇതെന്താണ് സാധനം എന്ന് മനസ്സിലാകാതെ കയ്യിലെടുത്ത ഞങ്ങളുടെ സഖാക്കളുടെ കയ്യിലിരുന്നത് പൊട്ടാനാണ് സാധ്യത.
മാത്രമല്ല അത് കൈയെടുത്ത് കൊടുത്തു
ഇതിൽ ഞങ്ങൾക്ക്
രക്ഷാപ്രവർത്തനം നടത്തിയ അവരെയാണ് ഈ പിണറായി പോലീസ് പിടിച്ചു കൊണ്ടുപോയി അകത്തിട്ടത്.
പോയി അകത്തിട്ടത്.
ഉം അതെ, ആ ഞങ്ങളും പ്രതികരിക്കും, വോട്ടായിട്ട് പ്രതികരിക്കും.
ഞങ്ങൾ പ്രതികരിക്കും, ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കും.
അതാരും
ഞാൻ ഞാനേ ഞാൻ ഇടയ്ക്കില്ല, താൻ എന്നോട് ചോദിച്ചു ഞാൻ ഇടയ്ക്ക് ഇവിടെ ഇല്ലാതിരുന്നത് എന്താണെന്ന്.
എന്താ ബോംബ് നിർമ്മിക്കാൻ പോയതല്ലേടോ?
പടാ, ഞാൻ ഇന്നേ വരെ ഒരു ബോംബ് പോലും കണ്ടിട്ടില്ല.
വ്യത്യസ്ത എണ്ണം ബോംബുകൾ.
പടോ.
താനേ ഒരു ബോംബ്, പിന്നെ ഇനി എന്തിനാ കാണാൻ പോണം?
പാർട്ടി ഗ്രാമങ്ങളിലൂടെ എനിക്കൊരു യാത്രയുണ്ടായിരുന്നു.
എന്തിനാ ബോംബുകൾ എങ്ങനെ നിർമ്മിക്കാം, അത് എവിടെയൊക്കെ കുഴിച്ചിടാം എന്നുള്ളതാണോ?
പോടോ.
താനിന്ന് തൃശ്ശൂർ കുന്നംകുളം വഴി താൻ പോയില്ലേടോ?
നിങ്ങൾക്ക് എടാ എടാ നിങ്ങൾക്ക് അല്ലേലും ഉള്ള ആ ശാന്തേക്കാണ്.
സത്യം പറ. വൃത്തിയിട്ടത് അതല്ല, പോയോ ഇല്ലേ?
പിന്നെ ആ കുന്നംകുളം വഴി നമ്മൾ പോയായിരുന്നു.
കുന്നംകുളത്ത് പതിനഞ്ചാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നുണ്ട്.
അയ്യാ
ആ നരേന്ദ്രമോദി വരുന്നതിന് രണ്ട് ദിവസം മുൻപേ, അതായത് ഇന്ന് അല്പസമയം മുൻപ് ഒരു ബോംബ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് സ്ഫോടക വസ്തു കണ്ടെത്തിയിട്ടുണ്ട്.
എടോ, അതിന് അങ്ങേരുടെ മൂട്ടിൽ കൊണ്ടിട്ട് പൊട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. തൊട്ടപ്പുറത്തോട്ട് മാറി ഒന്ന് പൊട്ടിച്ച അങ്ങേര് പേടിച്ച് അറ്റാക്ക് വന്ന് വടിയായിക്കോളും.
ആര്? പിണറായി വിജയനോ?
ആ അല്ല, മോദി മോദി ആ നമ്മൾ പറയട്ടെ,
ആര് പിണറായി വിജയനോ? അല്ല, ബോംബിന്റെ ബോ എന്നെങ്കിലും പറഞ്ഞു നോക്ക്, കാണാം. അപ്പോ മൂട്ടിലിട്ട് പൊട്ടിക്കുന്ന ആരുടെയാണെന്ന്, ആ ആരുടെയാണെന്ന് ആരുള്ളേ കിടക്കൂന്നൊക്കെ.
ബോംബിന്റെ ബോ പിന്നെ ആ അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ഇവര് ഇവര് പത്രക്കാർ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പായതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്ക് ഷാഫി.
അപ്പൊ അതിനർത്ഥം തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടല്ല ഞങ്ങൾ ഇവിടെ അല്ലാതെ തന്നെ ഇതിവിടെ നിർമ്മിക്കുന്നുണ്ട് എന്നാണോ പറഞ്ഞു വരുന്നത്?
ആ പറയട്ടെ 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 പറയട്ടെ. നിങ്ങൾക്ക് അല്ലേലും കണ്ണൂരെന്ന് കേൾക്കുമ്പോൾ ഉള്ളതാണ് ഈ ചൊറിച്ചിൽ കേട്ടോ കേട്ടോ.
ഓക്കെ, കണ്ണൂരിനെ കണ്ണൂരിനെ ആരും ഇവിടെ വലിച്ചഴിച്ചില്ലല്ലോ.
കലാപങ്ങളുടെ നാടെന്ന് നിങ്ങളങ്ങ്
കണ്ണൂരിനെ ആരും വലിച്ചഴിച്ചില്ല. എന്തിന് വടകര? എന്തുകൊണ്ട് വടകര? കെ കെ രമയെ തോൽപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തല്ലേടോ?
ആ പറയാനുണ്ട്. അത് പറയാൻ നമുക്ക് അത് നമുക്ക് പറയാനുണ്ട് അത് നമുക്ക് പറയാനുണ്ട്.
അതായത് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ, കെ കെ ശൈലജയെ തോൽപ്പിക്കാൻ വേണ്ടി ഇവർ പഠിച്ച പണി പതിനെട്ടും നിങ്ങൾ നോക്കും.
ആ
കെ കെ ശൈലജ വഴി കെ കെ ശൈലജ ജയിച്ചാൽ അവിടെ ആരാ തോൽക്കുന്നത്? ആരാ തോൽക്കുന്നത്? ഷാഫി പറമ്പിൽ വഴി ടി പി വഴി രമയാണല്ലോ. ഏ ആണല്ലോ.
എടാ എന്തിനാടാ എടോ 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 ഞാനിപ്പോ
അപ്പൊ ഇപ്പൊ കെ കെ ശൈലജ, അതായത് അതായത് ഇപ്പൊ ഈ ബോംബ് പൊട്ടി നമശിവായ അറിയാത്ത ആൾക്കാർ പറയുന്നു ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറയുമ്പോ ആ സ്പോട്ടിൽ തന്നെ പറയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ,
അയ്യോ എവിടെങ്ങാണ്ടൊരു ബോംബ് പൊട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിൽ അതെന്റെ നെഞ്ചത്തോട്ട് വരേണ്ട ബോംബായിരുന്നെന്ന്. എടാ നാണമുണ്ടോ തനിക്കത് പറയാൻ?
എവിടെങ്ങാണ്ടോ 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 അല്ല എവിടെങ്ങാണ്ടോ എവിടെങ്ങാണ്ടോ ആട്ടോ പൊട്ടിയത്.
തനിക്കത് പറയാനുണ്ടോ? നാണമുണ്ടോ? ആ എവിടെങ്ങാണ്ടോ പൊട്ടിയത്.
ശരിയാ ശരി, അറിവും വിവേകമൊക്കെ വളരെ കുറവായി.
ആ
കുറച്ച് ദിവസമായിട്ട് ഈ ബോംബ് നിർമ്മാണത്തിന് തിരക്കിലായതുകൊണ്ട് പത്രമാധ്യമങ്ങളൊന്നും കാണാനുള്ള സമയം കിട്ടിയില്ല തോന്നുന്നു കുട്ടിക്ക്.
ആ ആ പിന്നെ അയ്യാ എടോ എടോ വടകരയിൽ മത്സരം ഷാഫി പറമ്പിലും കെ കെ ശൈലജയും തമ്മിലാണ്. അല്ല നിങ്ങൾ അതിനകത്തോട്ട് കെ കെ രമയെയും ടി പി എയും ഒന്നും വലിച്ചിടണ്ട കേട്ടോ.
അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ള, അതാ ഞങ്ങൾക്കും പറയാനുള്ള, അതാ ഞങ്ങൾക്കും പറയാനുള്ളത്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായി യു ഡി എഫിന് നട്ടല്ലില്ല.
എടോ എടോ ആണത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ നട്ടിലുണ്ട്, അതിൽ നട്ടിലുണ്ടെങ്കിൽ നേ നേരെ നിന്ന് കളിക്കണോ, നേരെ നേരെ നിന്ന് കളിക്കണം, നട്ടലുണ്ടെങ്കിൽ നേരെ നിന്ന് കളിക്കണോ.
ആ നട്ടല് വേണം, നട്ടല് നട്ടല് വേണം. എടോ എടോ അതാ നമുക്ക് അത് നമുക്ക് എടാ എടോ ആ എടോ എടാ അതാടാ അതാടാ നമുക്ക് ആ ആ ഭീകര അന്തരീക്ഷം.
അല്ലാതെ ഈ പറയും പോലെ വോട്ട് നേടാൻ വേണ്ടി ബോംബ് പൊട്ടിച്ചല്ലടോ ഈ വോട്ട് മേടിക്കാനുണ്ട്. ഈ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചല്ല വോട്ട് വാങ്ങാൻ.
എടാ അതാണ് നമുക്ക് പറയാനുള്ളത്.
ആ ആർക്ക് പോയപ്പോ ആർക്ക് പോയി ആർക്ക് പോയി ആർക്ക് പോയി ആർക്ക് പോയി ആർക്ക് പോയി ആർക്ക് പോയി ആർക്ക് പോയിട്ട്
ഈ ഷാഫിക്ക് ജയിക്കണമെങ്കിൽ എടോ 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 ഷാഫി പറയട്ടെടോ, ഷാഫിക്ക് ജയിക്കണമെങ്കിൽ ഷാഫി രാഷ്ട്രീയം പറയണം, അല്ലാതെ അവനുണ്ടാക്കിയ നേട്ടങ്ങൾ പറയണം.
ഉം ആ
അല്ലാതെ ടി പിയുടെ ആണ് ടി പിയുടെ നാണുണ്ടോ അത് പറയാൻ?
ഒരു കാര്യം പറഞ്ഞോട്ടെ, അഥവാ ഇനി പറയാൻ ഇനി അപ്പോ അപ്പോ ഈ സഹതാപ തരംഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവരുടെ കയ്യിലിരുന്ന ആ ബോംബ് പൊട്ടിയത്?
സഹതാപ തരംഗം ഉണ്ടാക്കുക, സഹതാപ തരംഗം ഉണ്ടാക്കുക നടക്കത്തില്ല ഇവിടെ. ഹാ പിന്നെ
അപ്പൊ അതുവഴി കെ കെ ശൈലജ തോൽപ്പിക്കാനല്ലേ കുന്നംകുളത്ത് നിന്ന് വന്ന ബോംബ് വടകര വഴി വന്നതല്ലേ?
ഹാ അയ്യോ അത് ഞങ്ങളുടെ നെഞ്ചത്തോട്ടങ്ങ് വെക്ക്.
എന്ത് കയ്യേ?
എല്ലാ ബോംബും ഞങ്ങളുടെ നെഞ്ചത്തോട്ട് വെക്ക്.
ആ വെക്കും ആ വെക്കും ആ വെക്കും.
ആ ആ
നിങ്ങളാണല്ലോ ബോംബ് നിർമ്മിക്കുന്ന ആൾക്കാർ. ഒന്ന് രണ്ട് മൂന്ന്, ഇവരൊക്കെ ഇവർക്കൊക്കെ എന്തു ആവാം.
അപ്പൊ പതുക്കെ വെക്ക്, പതുക്കെ വെക്ക്, പതുക്കെ വെക്ക്.
അതാ ശരിയാ.
ആ അച്ചാർ കൊണ്ടുപോകാനുള്ളതോ?
അച്ചാറ് അച്ചാറ് പൊട്ടിത്തെറിച്ച് ഇനി നാളെ ഒരു പക്ഷേ ഇവിടെ എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചാലോ?
ആ അച്ചാർ കൊണ്ടുപോകാനുള്ളതോ? ആ അച്ചാർ കൊണ്ടുപോയി.
എന്താ അച്ചാർ കൊണ്ടുവരണതാ.
സുഹൃത്തുക്കളെ, ഈ ബോംബുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇതിൽ യാതൊരു മനസ്സറിവുമില്ല.
ഇത് തന്നെയാണ് ഇത് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് നാളായി എം വി ഗോവിന്ദനും അതുപോലെ തന്നെ ഈ പിണറായി വിജയനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ പത്രമാധ്യമങ്ങൾ ഈ
ഈ പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തരത്തിന്റെ ആണല്ലോ ഈ പോലീസ് വകുപ്പ്.
സ്കൂളിൻ്റെ അടുത്ത് സ്കൂളിൻ്റെ അടുത്തുനിന്ന് ബോംബ് കിട്ടിയെന്ന്
ഈ പോലീസ് വകുപ്പിന്റെ ഈ പോലീസ് വകുപ്പിന്റെ റിപ്പോർട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടായിരുന്നോ, വായിച്ചായിരുന്നോ?
സ്കൂളിൻ്റെ അടുത്തുനിന്ന് ബോംബ് കിട്ടിയെന്ന് അനാവശ്യമല്ലോടാ പറയുന്നത്.
ഈ റിപ്പോർട്ടിനത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ വേണ്ടി നിർമ്മിച്ചതാണെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
ആ പിന്നെ ഓ
എന്നിട്ട് പാവ ആ പോലീസുകാരെ തಲೆ കൊണ്ടിട്ടേക്കുന്നു. രക്ഷാപ്രവർത്തനം, ഈ സൗണ്ട് കേട്ട് ഓടി രക്ഷാപ്രവർത്തനം നടത്തിയ ആ വ്യക്തിയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകനായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് മാത്രമാണ് അയാളെ പിടിച്ചുകൊണ്ട് പോയതെന്ന്.
ആ
അപ്പൊ ഈ കേരള പോലീസിനെ ആരാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ കേരള പോലീസിനെ ആരാ ചെയ്യുന്നത്, എന്ത് എന്താ ഇവിടെ എന്താ നടക്കുന്നേ, ഈ കൊച്ചു കേരളത്തിൽ എന്തോടാ നടക്കുന്നേ, എന്തൊക്കെയായി നടക്കുന്നേ, എന്തൊക്കെയാണോ നടക്കുന്നേ?
അതെ ആ എന്തുവാടോ എന്തുവാടോ ഇത്?
ആ ഇതൊന്നും അറിയില്ല, ഇങ്ങനെ ബോംബ് നിർമ്മിച്ചോണ്ടിരിക്കുകയാണല്ലോ.
ആ ആ പിന്നെ ഇവിടെ ശക്തനായ ഒരു ആഭ്യന്തരമന്ത്രിയുണ്ട്.
ഉണ്ടോ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, പിണറായി വിജയൻ.
ആരാ ആരായിരുന്നു?
ആ
അയ്യോ, പിണറായി വിജയൻ ഇപ്പൊ തിരക്കാണല്ലോ ഡാ കുട്ടാ.
അങ്ങട്ടാ
ഇന്ന് സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാണല്ലോ. അത് കഴിഞ്ഞാൽ വീണ വിജയനിലേക്ക് എത്തും.
അവൻ്റെയൊക്കെ വയറ്റിലോട്ട്.
അത് കഴിഞ്ഞാൽ കേരളത്തിലെ കേന്ദ്ര കേരളത്തിലെ കേജ്രിവാളായിട്ടുള്ള കേരളത്തിലെ കേജ്രിവാളായിട്ടുള്ള വ്യക്തിയുടെ കയ്യിലേക്ക് വിലങ്ങ് വരും.
നിന്റെ അഭിപ്രായത്തിൽ ആ ഇ ഡി ഓഫീസിലെ രണ്ടെണ്ണം കൊണ്ടിടേണ്ടത്. കേരളത്തിലെ കേജ്രിവാൾ നാണമുണ്ടോ ഇതൊക്കെ പറയാൻ?
എടോ നാണോ? അതാ ഞാൻ ചോദിക്കുന്നത്, നാണോ തനിക്ക്?
നാണമുണ്ടോ നിനക്ക് ഇതൊക്കെ പറയാൻ?
വീണ വിജയൻ അറസ്റ്റ് ചെയ്യുന്നു പേടിച്ചിട്ടല്ലേ എടോ നിങ്ങൾ ഈ ബോംബ് ഉണ്ടാക്കിയത്?
ഇങ്ങേട്ടാ വീണ വിജയൻ അറസ്റ്റ് ചെയ്യും. ഇനി വാ.
നിങ്ങൾക്ക് സത്യം പറഞ്ഞ വട്ടായോടോ, ഹാലിളകിയോ? എന്തിനാണ് ഈ ബോംബ് രാഷ്ട്രീയം ഇവിടെ? ഈ കേരളത്തിൽ എന്തിനാണ് ഈ ബോംബ് രാഷ്ട്രീയം? എന്തിനു വേണ്ടി?
നിങ്ങൾ പത്രമാധ്യമങ്ങളാണ് ഇതിനെ വളച്ചൊടിക്കുന്നത്.
എന്തുണ്ടാക്കി? ഇനി പറ, പത്രമാധ്യമങ്ങളാണ് ആ ബോംബ് കൊണ്ട് അവിടെ ഇട്ടതെന്നും പൊട്ടിച്ചതെന്നും കൂടെ പറ. ഇനി അതും കൂടെ കേൾക്കാനുള്ളൂ.
നമുക്ക് സംശയമുണ്ട്, ആർ എസ് എസ്സുകാരുടെ കൈയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
അതെ
ഇലക്ഷൻ അടുക്കുമ്പോൾ ഇവരുടെ ഓഞ്ഞ കുറെ കളിയുണ്ടല്ലോ, ഇതൊന്നും ഇവിടെ നടക്കത്തില്ല.
അല്ല, വലിയ പാർട്ടി ഗ്രാമത്തിൽ കേറത്തില്ല, അങ്ങ് ഉണ്ടാക്കത്തില്ല, കാല് കുത്തിയാൽ ഞൊട്ടിക്കളയെന്നൊക്കെ പറഞ്ഞ ടീംസ് ആണല്ലോ.
ഇത്
എന്തേ പാർട്ടി ഗ്രാമത്തിൽ കയറി പൊട്ടിച്ചപ്പോ കണ്ടു കണ്ടുകൊണ്ട് ചേ നോക്കിക്കൊണ്ടിരുന്നു. ആ ഫ്ലോയിൽ വന്നില്ല, നോക്കിക്കൊണ്ടിരുന്നു. ആ ഉത്തരമുട്ടി സഹാക്കളെ, ഉത്തരമുട്ടി.
ഞങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിൽ ഞങ്ങൾ അറിയാതെ ഒന്നും നടക്കത്തില്ല.
അതാണ് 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 ഈ പാനൂർ എന്ന് പറയുന്ന സ്ഥലം ഏതാ?
ആ അല്ല അതല്ല അതല്ല അതല്ല
പാർട്ടി ഗ്രാമമാണോ അല്ലേ? ആണോ അല്ലേ? Yes or no, yes or no, yes or no, ആണോ അല്ലേ?
പാനൂരിന്റെ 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 ജല ഏരിയകളിൽ ആർ എസ് എസ് ഉണ്ട്.
ആണോ അല്ലേ? അതെ അതെ. അതായത് ഈ ഈ ഇടവഴികളിലൂടെ പോകുമ്പോൾ ചില വഴികളിൽ ആർ എസ് എസ് ഉണ്ട്, ഇടവഴികളിൽ മാത്രം കേട്ടോ.
പാനൂരിന്റെ ജല ജല ഏരിയകളിൽ ആ ആ ആർ എസ് എസ് ഉണ്ട്, ആർ എസ് എസ് ഉണ്ട്, ആ ആർ എസ് എസ് ഉണ്ട്.
പ്രത്യേകിച്ച് ഈ ബോംബ് പൊട്ടിയ സ്ഥലത്തിന് ഇപ്പുറത്തായിട്ടല്ലേ.
ആ ബാക്കി പാനൂര് നമ്മുടെ കയ്യിലാ.
ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തോ കെട്ടി നിർമ്മിച്ച വീടാണ്. ആ വീടിനകത്താണ് ഇമ്മാതിരി പണി നടക്കുന്നത് എന്ന് വേണം അറിയാം. വലിയ പാർട്ടി ഗ്രാമത്തിനകത്ത് ബോംബ് നിർമ്മാണം നടന്നിട്ടൊന്നും അറിഞ്ഞില്ലല്ലോ. എങ്ങനെ അറിയാതിരിക്കും അവരെ നേരെ നിർമ്മിക്കുന്നത്? ഞാൻ തന്നെ ഉത്തരവും പറഞ്ഞു, ഞാൻ തന്നെ സാധൂകരിച്ചു.
ഒരു കാര്യം പറഞ്ഞേക്കാം, ആ ബോംബെറിഞ്ഞ് കൊല്ലണമെന്നോ?
താത്വികാചാര്യൻ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടായിരുന്നോ, താത്വികാചാര്യനും ബോംബും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ആ ഒരു ബന്ധമില്ല. താത്വികാചാര്യനും ബോംബും തമ്മിൽ ബന്ധമില്ല, ഈ ബോംബും ഡിവൈഎഫ്ഐയും തമ്മിൽ ബന്ധമില്ല, ഈ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ തമ്മിൽ ബന്ധമില്ല, ഒന്നും തമ്മിൽ ബന്ധമില്ല.
ആ നിങ്ങൾ നിങ്ങളൊരു കാര്യം പറ,
പിന്നെ ബോംബ് അതെങ്ങനെ വന്നെന്ന് എനിക്കറിഞ്ഞൂടേ, അതാണ് ചോദ്യം.
ബോംബ് എവിടുന്ന് വന്നു? അതാണ് ചോദ്യം. ബോംബ് എവിടുന്ന് വന്നു?
വന്നു ആ ബോംബ്. ഈ ബോംബ് പൊട്ടിയതിന് ശേഷം അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ തിരച്ചിലും പരിശോധനയൊക്കെ നടത്തിയല്ലോ. നിങ്ങൾക്ക് വേണ്ടി അറിവിന് വേണ്ടി പറഞ്ഞുതരാം. മതിലിന്റെ ഇടയിൽ നിന്ന് ഭൂമിക്കടിയിൽ നിന്നൊക്കെ തന്നെയാണ് കിട്ടിയത് ഇമാതിരി കുറെ സ്റ്റീൽ ബോംബുകൾ. അതിലൊന്ന് ഇതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
പോടോ പോടോ.
ആ ഓടോ ഓടോ അത് പറഞ്ഞോണ്ടിരുന്നോ താൻ?
ആ ആ
ആ
എടോ, ഇത് അച്ചാർ കൊണ്ടുവരാനാണ് കേട്ടോ.
ആണോ?
ആ മാങ്ങ അച്ചാർ.
എന്താ ചറ മകച്ചോൾ.
ആ സുഹൃത്തുക്കളെ, ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ബോംബല്ല കേട്ടോ.
ആ പറഞ്ഞു വന്നത് ബോംബ് എങ്ങനെ ഉണ്ടാക്കാം?
എന്താണെന്നറിയാമോ, നമ്മുടെ നമ്മുടെ നാ അമ്പലത്തിലെ സപ്താഹം നടക്കുന്നുണ്ടോ. അപ്പം നമുക്ക് നമുക്ക് നേരിട്ട് പോയി ഒന്നും മേടിക്കാൻ പറ്റുന്നില്ലല്ലോ, നമുക്ക് ദൈവവിശ്വാസമല്ലേ.
ഓ പറ്റില്ലല്ലോ, ആണല്ലോ.
അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ ഓരോരുത്തരുടെ കൈ കൊടുത്ത് വിട്ട്
വിട്ട് വാങ്ങിച്ചതാണ്.
അല്ലാതെ
ശാപം മാറ്റാൻ നല്ലതാ.
എടോ എൻ്റെ അമ്മച്ചാണ് അതിനകത്ത് ബോംബൊന്നുമില്ലടോ.
ഇനി താൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് ബോംബ് തന്നെയാണ്. തന്നെ ബോംബുമായി തൂക്കി എന്ന് നാളത്തെ പത്രങ്ങളിൽ വരും, അത് ഉറപ്പാണ്. എനിക്കിതിൽ യാതൊരുവിധ ബന്ധവുമില്ല. ഞാൻ കൈ കൊണ്ട് പോലും തൊട്ടിട്ടുണ്ട് ഈശ്വര.
എടോ ഞാൻ കണ്ണൂര് വഴി ഒന്ന് പോയെന്നുള്ളത് ശരിയാ.
കണ്ണൂർ വഴി താൻ മറ്റേ കുന്ന കുന്നത്ത് എവിടെയായിരുന്നു?
കുന്നംകുളം.
ആ കുന്നംകുളം വഴി വന്ന കഥയൊക്കെ ഞങ്ങൾ അറിഞ്ഞു. താൻ വന്നതോടെ ബോംബ് നിക്ഷേപിച്ചിട്ട് വന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞു.
ആ ശാന്തയ്ക്ക് സുഖമാണോ എന്ന് ചോദിക്കാനായിട്ടാ കുന്നംകുളം.
കേന്ദ്രസേന ഇറങ്ങുന്നുണ്ട്. ശാന്തയുടെ സുഖം ഞാനൊന്നും പറയുന്നില്ല.
ആ
ശരി സുഹൃത്തുക്കളെ, ഈ ബോംബ് നിർമ്മിച്ചത് ഈ കുഞ്ഞളിയൻ തന്നെയാണ്. കുഞ്ഞളിയനെ ഞാനൊന്നും ഞാനൊന്നും നാലഞ്ച് നാലഞ്ചോടം പറഞ്ഞാലും ശരി, നാളെ മുതൽ ഈ പരിപാടി ഉണ്ടാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
ഞാനൊന്നുമില്ല ഞാനൊന്നുമില്ല. ആ ആ ഞാൻ ഞാൻ വരും.
കാരണം കുഞ്ഞളിയനെ ബോംബുമായി പൊക്കിയിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, എൻ്റെ പാർട്ടിയായി എന്നെ അനാവശ്യമായിട്ട് ഇതിനകത്ത് വലിച്ചിട്ടാ എൻ്റെ സ്വഭാവം മാറും.
ഇനിയും പൊട്ടും, ഇനിയും പൊട്ടും ബോംബ്, ഇനിയും പൊട്ടും, ഇനിയും പൊട്ടും, ഠേ ഠേ ഠേ, ഇനിയും പൊട്ടും പൊട്ടും.
ആ ആ കത്തിക്കും നമ്മൾ കേരളം. കണ്ണൂര് കണ്ണൂരല്ല കേരളം കത്തിക്കും നമ്മൾ.
അമ്മേ, അയ്യോ അയ്യോ, വിറയ്ക്കുന്നേ, ജനങ്ങൾക്ക് വിറയ്ക്കുന്നേ.
ആ ആ
നിങ്ങൾ എന്നെ എന്തിന് മറുപടി കൊടുത്തോ? വോട്ടിലൂടെ വരെയല്ലേ, കിട്ടുകയല്ലേ മറുപടി കൊടുക്കുന്ന കിടിലം പ്ലാറ്റ്ഫോം നിങ്ങൾ തന്നെ കൊടുത്തോളൂ ഇതൊക്കെ മറുപടി.
എനിക്ക് എനിക്ക് വീണ്ടും പാർട്ടി ഗ്രാമത്തിലേക്ക് പോകാൻ സമയമായി.
ആ ഈ തലയൊക്കെ ഇവിടെ തന്നെ ഉണ്ടായാൽ മതിയായിരുന്നു.
ആ
ശരി സുഹൃത്തുക്കളെ, നാളെ കാണാം.
അച്ചാർ കൊണ്ടുവരാൻ ഇത്
അച്ചാറിൻ്റെ.
ശരിയെന്നാ.